നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. വിഴുങ്ങാനും തുപ്പാനും വയ്യാത്ത അവസ്ഥയിൽ അമേഠിക്കും വയനാടിനും ഇടയിൽപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ rahul gandhi. അമേഠിയിൽ നിന്നും പുറപ്പെടുകയും ചെയ്തു, വയനാട്ടിൽ എത്തിയുമില്ല എന്ന സ്ഥിതി. അമേഠിയിൽ മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടും. വയനാട്ടിലേക്ക് മാറുന്നത് ദേശീയ തലത്തിൽ നാണക്കേട്. ഒരു ദേശീയ നേതാവിന് ടെൻഷൻ അടിക്കാനുള്ള എല്ലാ സ്കോപ്പുമുണ്ട്. എന്നാൽ തീരുമാനമെടുക്കാനാകാതെ ഹൈക്കമാൻഡും വിയർക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 11-ന് ചേരുന്ന പ്രവർത്തക സമിതിയോടെ അനിശ്ചിതത്വം അവസാനിക്കുമെന്നായിരുന്നു നേതാക്കളുടെ പ്രതീക്ഷ. എന്നാൽ അതുണ്ടായില്ല. പ്രകടന പത്രികയിലെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രഖ്യാപനങ്ങൾ പറഞ്ഞ രാഹുൽ വയനാട് സീറ്റിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പിന്നെ പറയാമെന്നാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഈ പിന്നെ എന്നുദ്ദേശിച്ചത് തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടാണോ എന്നൊരു സംശയം ഉദ്ദേശിച്ചാൽ തെറ്റു പറയാനൊക്കില്ല. 9ാമത്തെ സ്ഥാനാർത്ഥി പട്ടികയിലും വയനാടും വടകരയും ഒഴിച്ചിട്ടിരിക്കുകയാണ് കോൺഗ്രസ്. വയനാട്ടിൽ രാഹുൽ മത്സരിക്കുമെന്ന് കേരളത്തിലെ നേതാക്കൾ ഉറപ്പിച്ചു പറഞ്ഞത് ശനിയാഴ്ചയാണ്. സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്ന ടി സിദ്ദിഖ് പ്രചാരണം അവസാനിപ്പിച്ച് പിന്മാറുക വരെ ചെയ്തു. ഞായറാഴ്ച അന്തിമ തീരുമാനം അറിയിക്കുമെന്നായിരുന്നു മുല്ലപ്പള്ളിയും ഉമ്മൻചാണ്ടിയും വ്യക്തമാക്കിയത്. എന്നാൽ ഇന്നലെ രാവിലെ 11-ന് നടത്തേണ്ട പത്രസമ്മേളനം മുല്ലപ്പള്ളി ഉപേക്ഷിച്ചു. ദേശീയ നേതൃത്വവും ഒന്നും മിണ്ടിയിട്ടില്ല. ഇതിനിടെ വയനാട്ടിൽ മത്സരിക്കുമെന്ന് രാഹുൽ പറഞ്ഞിട്ടില്ലെന്ന് തുറന്നടിച്ച് മുതിർന്ന നേതാവ് PC Chacko രംഗത്തെത്തി. അമേഠിയിൽ BJP സ്ഥാനാർത്ഥിയായ സ്മൃതി ഇറാനി ഏറെ മുന്നിലാണ്. രാഹുൽ തോൽക്കുമെന്ന് ശക്തമായ പ്രചാരണവുമുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു മണ്ഡലം അന്വേഷിക്കുന്നത് പരാജയം ഭയന്നാണെന്ന് വിലയിരുത്തപ്പെടും. ഇത് BJPക്ക് ഉത്തരേന്ത്യയാകെ ഗുണം ചെയ്യുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. രാഹുലിന്റേത് ഒളിച്ചോട്ടമാണെന്ന് പരിഹസിച്ച് സ്മൃതിയും BJPയും രംഗത്തെത്തിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപ് തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണ് നടപടിയെന്ന് പാർട്ടിക്കുള്ളിൽ വിമർശനമുയർന്നിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ മുന്നേറ്റമുണ്ടാക്കാനാണ് വയനാട്ടിൽ രാഹുൽ മത്സരിക്കുന്നതെന്ന വിശദീകരണം പാർട്ടി അണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. മോദിയെ താഴെ ഇറക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച് പരമ്പരാഗത ശത്രുക്കളോട് പോലും കൂട്ടുകൂടാൻ തയ്യാറാകുന്ന രാഹുൽ BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിലല്ലേ മത്സരിക്കേണ്ടതെന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. ദക്ഷിണേന്ത്യയിൽ ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സഖ്യകക്ഷികളാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നത്. അമേഠിയിൽ തോൽവി ഉറപ്പായതോടെ സുരക്ഷിതമായ മറ്റൊരു മണ്ഡലം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ കോൺഗ്രസ് ആലോചിച്ചിരുന്നു. മധ്യപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവയാണ് ആദ്യം പരിഗണനയിൽ വന്നത്. എന്നാൽ ഈ സംസ്ഥാനങ്ങളിലെ ഏത് സീറ്റിലും അമിത്ഷായ്ക്കും BJPക്കും അട്ടിമറി വിജയം നേടാൻ സാധിക്കുമെന്ന ആശങ്കയിലാണ് ദക്ഷിണേന്ത്യയിൽ കണ്ണുടക്കിയത്. തമിഴ്നാട്, കർണാടക നേതൃത്വങ്ങളോട് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനായി മുറവിളി കൂട്ടാൻ നേരത്തെ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരുന്നു. തമിഴ്നാട്ടിൽ വിജയസാധ്യതയുള്ള സീറ്റുകളില്ലാത്തതും കർണാടകയിൽ സഖ്യകക്ഷിയായ JDSനെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കാത്തതുമാണ് പിന്മാറ്റത്തിന് കാരണം. തുടർന്നാണ് കേരളത്തിലെ നേതാക്കളോട് വയനാട് സീറ്റ് രാഹുലിന് നൽകാൻ ആവശ്യപ്പെട്ടത്. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുലിനോട് മത്സരിക്കാൻ അഭ്യർത്ഥിച്ചത്. News desk Karma News.